നുമാണ്. സോനിർ സ്വീകരിച്ച ശ്രി. ടി.കെ. ശങ്കരനാരായണനെ നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, Swaralaya യുടെ ഈ 25-ാം വാർഷികം, അത് യേശുദാസിനെ പോലെ ഒരു മഹാഗായകൻ്റെ 84-ാം പിറന്നാൾ ആഘോഷം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സ്മരണിക ശ്രീ വൈശാഖനിൽ നിന്ന് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഏതെല്ലാം ഘട്ടത്തിൽ, കൗമാരത്തിൽ, പ്രണയകാലത്തിൽ, വിഷമഘട്ടങ്ങളിൽ, യൗവനകാലത്തിൽ ഒക്കെ യേശുദാസിൻ്റെ പാട്ടുകൾ എന്നിൽ എങ്ങനെ പ്രവർത്തിച്ചു, യേശുദാസൻ ആദ്യമായി കണ്ട അനുഭവം, അദ്ദേഹത്തോട് ആദ്യമായി സംസാരിച്ച അനുഭവം, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, കച്ചേരി, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കാൻ നിന്നാൽ ഒരുപാട് സമയം വേണ്ടിവരും. അതുപോലെ അദ്ദേഹത്തിൻ്റെ സംഗീത സപര്യയെക്കുറിച്ച് ശാസ്ത്രീയമായ ഒരു അപഗ്രഥനം നടത്താനുള്ള സംഗീതജ്ഞാനം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു വിഷയത്തെക്കുറിച്ചാണ് രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുദാസ് 50 വർഷം സിനിമാ ഗാനരംഗത്ത് പൂർത്തിയാക്കിയ സമയത്ത് ലിപി പബ്ലിക്കേഷൻസ് സംഗീതമേ ജീവിതം എന്ന് പറയുന്നൊരു പുസ്തകം എഡിറ്റ് ചെയ്തു. അത് കുഞ്ഞിക്കണ്ണൻ മാണിമേൽ ആയിരുന്നു അതിൻ്റെ എഡിറ്റർ. അപ്പോൾ കുഞ്ഞിക്കണ്ണൻ എന്നോട് പറഞ്ഞു, യേശുദാസിൻ്റെ ജാതകം ഒന്ന് വിശകലനം ചെയ്ത് എഴുതാൻ പറ്റുമോ? കാരണം എല്ലാവരും എഴുതുന്നത് യേശുദാസിൻ്റെ പാട്ടുകളെക്കുറിച്ചും ശബ്ദത്തെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ യേശുദാസിൻ്റെ ഒരു ജാതക വിശകലനം ചെയ്താൽ ആ പുസ്തകത്തെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ധനുമാസത്തിലെ ഉത്രാടമാണ് യേശുദാസിൻ്റെ നക്ഷത്രം. അപ്പോൾ എനിക്ക് ഭയം തോന്നി. എന്താ കാരണം വെച്ചാൽ, ഇത് എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ നമ്മൾ ആരുടെ ജീവിതത്തെക്കുറിച്ചാണ് എഴുതണം? അപ്പോൾ എൻ്റെ ഗുരുനാഥൻ, ഞാൻ ജ്യോതിഷം പഠിക്കുന്ന കാലത്ത് എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയും, 12 ഭാവങ്ങളും തികഞ്ഞ ഒരു ജീവിതം ഇല്ല.
ചിലർക്ക് കർമ്മഭാവം വളരെ നന്നായിരിക്കും, ചിലർക്ക് കളത്രഭാവം നന്നായിരിക്കും, ചിലർക്ക് സന്താനഭാവം, ചിലർക്ക് ആയുർഭാവം. അങ്ങനെ ഓരോ ഭാവം, ഒരു ഭാവം നന്നാവുമ്പോൾ ഒരു ഭാവം ബാധിക്കപ്പെടും. അതുകൊണ്ട് ജീവിതത്തെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠ വേണ്ട എന്ന് ഗുരുനാഥൻ എപ്പോഴും പറയും.
ഹലോ.
അപ്പോൾ യേശുദാസിൻ്റെ ഗ്രഹസ്ഥിതി കിട്ടാൻ എന്താണ് വഴി എന്നതാണ് അടുത്ത ഒരു വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പെരുമ്പാവൂരിലെ ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം യേശുദാസിൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ യേശുദാസിൻ്റെ ജാതകമുണ്ട്. അപ്പോൾ അദ്ദേഹം അയച്ചു തന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കിത് വിശകലനം ചെയ്യാനൊരു ഭയം. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾ, എൻ്റെ ഗുരുനാഥൻ, ഇവരെയൊക്കെ ഇരുത്തി നമ്മളൊരു സ്റ്റഡി നടത്തുമായിരുന്നു യേശുദാസിൻ്റെ ജാതകത്തെക്കുറിച്ച്. അപ്പോൾ നോക്കുമ്പോൾ ഒരുവിധം എല്ലാ ഭാവങ്ങളും തികഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. കർമ്മഭാവം എടുത്തു നോക്കൂ, പ്രശസ്തി ഭാവം എടുത്തു നോക്കുക, സമ്പത്ത്, കളത്രഭാവം, ആരോഗ്യം, സന്താനഭാവം, സൗന്ദര്യം. അതിസുന്ദരനാണ്. ഞാനൊരിക്കൽ മ്യൂസിക് അക്കാഡമിയിലെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കച്ചേരി, മ്യൂസിക് അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു കച്ചേരി നടത്താൻ അദ്ദേഹം വന്നു. ഒരു ചെറിയ പ്രൈവറ്റ് പ്രോഗ്രാം. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പട്ട് മുണ്ട്, പട്ട് ജുബ്ബ, വെളുത്ത സ്ട്രാപ്പുള്ള വാച്ച്, വെളുത്ത ഷൂ, നല്ല കറുത്ത താടി, തലമുടി, ഗന്ധർവനാണ്, ഗന്ധർവനാണ്. അപ്പം സൗന്ദര്യം, ഇങ്ങനെ ജീവിതത്തിൻ്റെ ഒരുവിധം എല്ലാ മേഖലകളും തികഞ്ഞ ഒരു ജീവിതമാണ് യേശുദാസിൻ്റേത്. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ സുഹൃതം ചെയ്തൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ ശബ്ദമില്ലാത്തൊരു ജീവിതം നമുക്കില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇനിയും ഒരുപാട് കേൾക്കാനുള്ള സുഹൃതം നമുക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
ക്ഷമിക്കണേ, ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ശങ്കരനാരായണൻ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണും എന്ന് യേശുദാസ് പാടി. പക്ഷേ ഒരിക്കലും ആ വാതിൽ തുറന്നില്ല. അത് തുറക്കാൻ ദേവസ്വം ബോർഡോ സർക്കാരോ തീരുമാനിച്ചാലും തന്ത്രി അത് സമ്മതിക്കില്ല. അതുകൊണ്ട്.